ഞാനിപ്പോൾ ഉള്ളത് മഹാനായ സി എം വലിയുള്ളാഹിയുടെ മഖാമിലാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ഏതായാലും ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് സന്തോഷമായി. ഈ വീഡിയോയിൽ അല്പം ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. ആദ്യം ഈ ചരിത്രങ്ങളൊക്കെ പറയുമ്പോൾ ഒരിക്കലും മഹാനായ സി എം വലിയുള്ളാഹിയെ ആരാധിക്കുന്നില്ല, മഹാനവറുകളോട് പ്രാർത്ഥിക്കുന്നില്ല, മഹാനവറുകളെ ബഹുമാനിക്കുക മാത്രമാണ് സുന്നികളായിട്ടുള്ള ആളുകൾ ചെയ്യുന്നത്. ഒരിക്കലും മഹാനവറുകളെ അള്ളാഹുവിനേക്കാളും വലുതായി കാണുന്നുമില്ല. ഒന്നോ രണ്ടോ ആളുകൾ അങ്ങനെ ചെയ്തു എന്ന് കരുതി എല്ലാ സുന്നികളും അങ്ങനെയല്ല. ഏതായാലും അല്പം ചില ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. ഇതാണ് കേട്ടോ മായി madavoor മക്കാമിൻ്റെ മെയിൻ കവാടം. അപ്പുറത്ത് വേറൊരു കവാടം ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഒരു പക്ഷേ ഇത് ഒഴിവാക്കി അങ്ങോട്ട് മാറ്റാനാണോ എന്നറിയില്ല. ഏതായാലും മഹാനായ സി എം വലിയുള്ളാഹിയുടെ പിതാവ് കുഞ്ഞിമായിൻ കോയ മുസ്ലിയാർ അവരുടെ ഒന്നാം ഭാര്യയുടെ വഫാത്തിന് ശേഷം ആയിഷ അജ്ജുമ്മയെ വിവാഹം കഴിച്ചു. ആയിഷ അജ്ജുമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ കുഞ്ഞിമായിൻ കോയ മുസ്ലിയാർ ഹജ്ജിന് പോയി. ഹറമിലെത്തിയ മഹാനവറുകൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ഒരു മഹാനാണെന്ന് സ്വപ്നത്തിൽ വിവരം ലഭിച്ചു. ഹജ്ജ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ കുഞ്ഞിമായിൻ കോയ മുസ്ലിയാർ നബി പ്രഭാഷണം നടത്തുകയായിരുന്നു. അന്ന് ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടായിരുന്നു. അപ്പോൾ ഒരു മഹാൻ വന്ന് സന്തോഷ വാർത്ത അറിയിച്ചു, നിങ്ങൾ ഒരു വലിയന്റെ പിതാവായിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഹറമിൽ നിന്നും ഉണ്ടായ സ്വപ്ന ദർശനം മഹാനവറുകൾക്ക് ഓർമ്മ വന്നു. ഉടനെ തന്നെ വീട്ടിലെത്തിയ കുഞ്ഞുമാഹിൻ കോയ മുസ്ലിയാർ പ്രസവിക്കപ്പെട്ട തൻ്റെ പൊന്നുമോനെ എടുത്ത് ചുംബനം നൽകി. കുട്ടി ഉണ്ടായ വിവരം പറയാൻ മഹാനവറുകളുടെ ഷെയ്ഖായിരുന്ന ഞണ്ടാടി വലിയുള്ളാഹിയുടെ അരികെ ചെന്നു. ഞണ്ടാടി വലിയുള്ളാഹി കുഞ്ഞുമായിൻ കോയ മുസ്ലിയാരോട് ചോദിച്ചു, ഭാര്യ പ്രസവിച്ചു അല്ലേ? അതെ, ആൺകുഞ്ഞിനെ പ്രസവിച്ചു. എന്നാൽ എൻ്റെ പേര് വെക്കൂ. അങ്ങനെ ചരിത്രപുരുഷന് പേര് വെച്ചു മുഹമ്മദ് അബൂബക്കർ എന്ന്. ഹിജറ വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് വ്യാഴാഴ്ചയായിരുന്നു സി എം വലിയുള്ളാഹിയുടെ ജനനം. വഫാത്താകുമ്പോൾ മഹാനവറുകൾക്ക് അറുപത്തിമൂന്ന് വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ സി എം സെൻറ്റർ. അപ്പോൾ മഹാനവറുകളുടെ നിർദ്ദേശപ്രകാരം തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മറ്റൊരു സ്ഥാപനമാണ് ആ ഒരു കാണുന്ന സി എം സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വരുന്നവർ അവിടെയും കൂടി ഒന്ന് കയറാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഷെയ്ഖുനയുടെ തന്നെ നിർദ്ദേശപ്രകാരം സ്ഥാപിതമായ സ്ഥാപനമാണ് സി എം സെൻറ്റർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം. മഹാനായ ശംസുൽ ഉലമയുടെ മാതാവിൻ്റെ സഹോദരിയാണ് madavoor സി എം വലിയുള്ളാഹിയുടെ മാതാവ്. ചെറുപ്രായത്തിൽ തന്നെ മഹാനവറുകൾ ഏകാന്തതയെ ഇഷ്ടപ്പെട്ടിരുന്നു. ചെറുപ്പത്തിൽ ഉള്ള കളിയും തമാശയും സാധാരണ കുട്ടികളാകുമ്പോൾ അതൊക്കെ ഉണ്ടാകുമല്ലോ. എന്നാൽ മഹാനവറുകൾക്ക് അതൊന്നും ഉണ്ടായിരുന്നില്ല. പഠിക്കുന്ന അറിവ് അനുസരിച്ച് സൽപ്രവർത്തനങ്ങളും സുന്നത്തുകളും പതിവാക്കി വളർന്നു വന്നു. മഹാനവറുകൾ പഠനം ആരംഭിച്ചത് സ്വന്തം പിതാവിൽ നിന്നും തന്നെ ആയിരുന്നു. മഹാനവറുകൾക്ക് ആറു വയസ്സുള്ളപ്പോഴാണ് മഹാനവറുകളുടെ പിതാവ് കുഞ്ഞുമായിൻ കോയ മുസ്ലിയാർ ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞത്.
ഏതായാലും മുപ്പത് വർഷം നീണ്ടു നിൽക്കുന്ന പഠനകാലം, നിരവധി ഫന്നുകളിൽ അവഗാഹം നേടിയുള്ള പഠനമായിരുന്നു അത്. ഐഹിക പരിസ്ഥിതിയായി ഇൽമ പഠിച്ച് അറബി, ഉറുദു, ഇംഗ്ലീഷ്, തമിഴ്, മലയാളം എന്നീ ഭാഷകളിൽ അതുല്യമായ കഴിവ് നേടി മഹാനവറുകൾ. വെല്ലൂർ ബാഖിയാത്തി സ്വാലിയാത്തിൽ നിന്നും ബാഖവി ബിരുദം നേടിയ മഹാനവറുകൾ നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മടവൂരിലെ ജുമാഅത്ത് പള്ളിയിൽ തന്നെ ദർസ് ആരംഭിച്ചു. ഒരുപാട് വിദ്യാർത്ഥികളാണ് അന്ന് മഹാനവറുകളുടെ ദർസിൽ പഠിക്കാൻ എത്തിയിരുന്നത്. മുദ്ദരിസായിരുന്ന അക്കാലത്ത് രാത്രിയിൽ ജിന്നുകൾക്കും മഹാനവറുകൾ ദർസ് നടത്തിയിരുന്നു. മഹാനവറുകളുടെ ചില ശിഷ്യന്മാരെ ആ ഒരു കാഴ്ച കണ്ട് അത്ഭുതപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും രാപ്പകൽ ഭേദമന്യേ ഇബാദത്തുകളിൽ മുഴുകി ഈ കാലത്താണ് പല മഹാമനുഷ്യരുമായിട്ട് മഹാനവറുകൾ ബന്ധപ്പെട്ടത്. മുഹമ്മദ് അബൂബക്കർ വലിയുള്ളാഹി, ഞണ്ടാടി ഷെയ്ഖ് ആമിദ് കോയത്തങ്ങൾ കണ്ണൂർ, ആലുവായി അബൂബക്കർ വലിയുള്ളാഹി, ഷെയ്ഖ് മുഹമ്മദ് ഹാജി വടകര, അതായത് വടകര ഹാജി തങ്ങൾ, ഷെയ്ഖ് സെയ്ദ് ചെറുകോയ് തങ്ങൾ കവരത്തി, ഷെയ്ഖ് മുഹിയുദ്ദീൻ സാഹിബ് ബദുക്കൽ തുടങ്ങിയവർ അവരിൽ പ്രധാനികളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മഹാനവറുകൾ ഹജ്ജിന് പോയി. മദീനയിൽ മുത്തുനബിയുടെ സമീപത്ത് എത്തിയപ്പോൾ ഹുജറയിൽ നിന്നും നൂറ് വന്ന് മഹാനവറുകളെ പൊതിഞ്ഞു. മുത്തുനബിയിൽ ലയിച്ച മഹാനവറുകൾ നിലത്ത് വീണു. കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരാൾ തട്ടം തലക്ക് താഴെ വെച്ച് കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ അപരിചിതനായ ഒരാൾ വന്ന് അത് വേണ്ട എന്ന് പറഞ്ഞു. മഹാനവറുകൾക്ക് ബോധം തെളിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ആ വന്നിരുന്നത് മുത്തുനബിയായിരുന്നു എന്ന് കൂടെയുള്ളവർക്ക് വിവരം കൊടുത്തു. Madavoor സിഎം വലിയുള്ളാഹി തിരുചര്യക്ക് വഴിപ്പെട്ടുകൊണ്ടും ഉമ്മയുടെയും സഹോദരൻ്റെയും പ്രേരണ കൊണ്ടും കുടുംബത്തിലെ അബൂബക്കർ ഹാജിയുടെ മകളെ വിവാഹം കഴിച്ചു. ദർസ് നടത്തുന്ന കാലത്ത് പഠിക്കുന്ന മുത്തല്ലിമിനോട് വളരെ വാത്സല്യമാർന്ന പെരുമാറ്റമായിരുന്നു മഹാനവർ നടത്തിയിരുന്നത്. ഭക്ഷണം എത്തിയാൽ പഠിക്കുന്ന മക്കൾ ഭക്ഷണമൊക്കെ കഴിച്ചു എന്ന് അന്വേഷിക്കും. ശേഷം മാത്രമേ മഹാനവറുകൾ കഴിക്കാറുണ്ടായിരുന്നത്. അങ്ങനെ ക്രിസ്താബ്ദം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ശവ്വാൽ പതിനാല് ആയിരുന്നു മഹാനവറുകളുടെ നിക്കാഹ് നടന്നത് കേട്ടോ. അത്യാവശ്യം കാലത്തിന് ഒത്ത നിലയിൽ തന്നെ എല്ലാം സന്തോഷകരമായിട്ട് തന്നെ നടന്നു. സമാധാനവും നിറഞ്ഞ ദാമ്പത്യ ജീവിതം. പക്ഷേ ആ ആവേശത്തിൻ്റെ ആയുസ് ചുരുങ്ങിയതായിരുന്നു എന്ന് പറയാം. മധുവിധുവിൻ്റെ ലഹരി ആ മനസ്സിൽ കുറച്ചെങ്കിലും സ്വാധീനിച്ചില്ല എന്ന് തന്നെ പറയാം. അപ്പോഴും ദർസി കാര്യത്തിലും ഇബാദത്തുകളിലും മുഴുകി ധ്യാനത്തിലായിരുന്നു മഹാനവറുകൾ. പ്രദേശത്ത് തന്നെ ആയിരുന്നിട്ടും ആഴ്ചയിൽ ചുരുക്കം ദിവസങ്ങളിൽ മാത്രമാണ് മഹാനവറുകൾ സ്വന്തം വീട് സന്ദർശിക്കുക. ഇതാണ് കേട്ടോ മഹാനവറുകളുടെ മക്കാമ്. ഞാനിവിടെ എത്തിയ സമയത്ത് ഒരുപാട് ആളുകൾ ഇവിടെ സിയാറത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ളതാണ് മഹാനവറുകളുടെ പിതാവിൻ്റെ മക്കാമ്, ആ ഭാഗത്തുള്ളതാണ് മഹാനവറുകളുടെ മക്കാമ്. ഏതായാലും തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ മാത്രം സഹധർമ്മിണിയുമായി മഹാനവറുകൾ സഹവസിക്കും. പ്രസ്തുത ദിവസങ്ങളിൽ തന്നെ അർദ്ധരാത്രിയിൽ പള്ളിയിലെത്തും, ധ്യാനത്തിൽ മുഴുകും. കണ്ണെത്തും ദൂരത്തെ വീട്ടിലേക്ക് ആയിരുന്നില്ല മഹാനവറുകളുടെ ശ്രദ്ധ, കണ്ണെത്താത്ത ലോകത്തിലേക്കായിരുന്നു മഹാനവറുകളുടെ ശ്രദ്ധ. ക്രമേണ കുടുംബജീവിതത്തോട് വിരക്തി അനുഭവപ്പെട്ടു. ഉമ്മയോടും ഭാര്യയോടും സംസാരിക്കാതെയായി. ഒരു ദിവസം അർദ്ധരാത്രി സമയം മഹാനായ സി എം ദിക്റുകളിലും പ്രാർത്ഥനകളിലും തന്നെ മുഴുകിയിരുന്നു. കണ്ണീർ തുള്ളികൾ കവിളിലൂടെ ചാലിട്ടൊഴുകി. കൈ രണ്ടും ആകാശത്തേക്ക് ഉയർത്തി പ്രാർത്ഥന. പ്രാർത്ഥന കഴിഞ്ഞിട്ടില്ല. കുറേ സമയം കഴിഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞ് എങ്ങോട്ടോ എഴുന്നേറ്റ് പോയി. ഈ സംഭവത്തിന് ശേഷം മഹാനവറുകൾക്ക് വീടുമായി ബന്ധം തന്നെ ഇല്ലാതെയായി. മഹാനവറുകളുടെ ജീവിത രീതി അറിഞ്ഞ മൂത്ത സഹോദരി ആമിന താത്ത മടവൂരിലെ പള്ളി പരിസരത്തേക്ക് പോയി പള്ളിയുടെ വടക്ക് ഭാഗത്തെ ചെരുവിൽ ദിക്ർ ഔറാദിൽ മുഴുകിയിരിക്കുന്ന ഷെയ്ഖുനെ വിളിച്ചു പറഞ്ഞു, അല്ല അബൂബക്കറെ, പള്ളിയിൽ മാത്രം കുത്തിയിരുന്ന് വീടുമായി ഒന്നും ബന്ധപ്പെടാതെ ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ? എൻ്റെ കെട്ടിയോൾക്ക് എണ്ണയും സോപ്പും വാങ്ങിക്കൊടുക്കണം എന്ന ചിന്ത നിനക്കുണ്ടോ? ഇതൊക്കെ നീ പഠിച്ചതും പഠിപ്പിക്കുന്നതോ? എല്ലാം കേട്ടിരിക്കുക അല്ലാതെ ആ മഹാമനുഷ്യൻ ഒന്നും പ്രതികരിച്ചില്ല. അപ്പോഴും മഹാനവറുകൾ ഏതോ ലോകത്ത് എന്ന പോലെ ഇരുന്നു. നിരാശയായി ആമിനത്താത്ത വീട്ടിലേക്ക് മടങ്ങി. സമയം ഉച്ചയോട് അടുത്തിരിക്കുന്നു. അപ്പോൾ Madavoor സി എം വലിയുള്ളാഹി മഹമ്മൂദ് എന്നയാളെ വിളിച്ചു വരുത്തിയിട്ട് അയാളോട് പേനയും കടലാസും കൊണ്ടുവരാൻ കൽപ്പിച്ചു. പേനയും പേപ്പറും കൊണ്ടുവരാൻ കൽപ്പിച്ചത് ഭാര്യയെ മൊഴി ചൊല്ലിയതിൻ്റെ രേഖയാക്കി എഴുതി അയക്കാൻ വേണ്ടിയിട്ട് ആയിരുന്നു. അങ്ങനെ മടവൂർ ഷെയ്ഖും ഭാര്യയും തമ്മിൽ വേർപിരിഞ്ഞു. അപ്രകാരം മഹാൻവറുകൾക്ക് ദർസിൽ നിന്നും വിരമിക്കേണ്ടി വന്നു. അതിനിടെയാണ് ഷെയ്ഖ് മൊഹിയുദ്ദീൻ എന്ന ഒരു മഹാനെ മഹാനവറുകൾ കണ്ടുമുട്ടിയത്. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ രണ്ടുപേരുടെയും കൽവുകൾ തമ്മിൽ ഇണങ്ങി. ഒന്നാം ഘട്ടം രണ്ട് ദിവസവും രണ്ടാം ഘട്ടം എട്ട് ദിവസവും മൂന്നാം ഘട്ടം പത്ത് മാസവും പിന്നീട് ഷെയ്ഖിൻ്റെ വഫാത്ത് വരെയും ആ സഹവാസം നീണ്ടുനിന്നു. നീണ്ട എട്ട് വർഷം മുറാക്കബയിലും കഠിനമായ റിയാളയിലും മൊഹിയുദ്ദീൻ സാഹിബ് വലിയുള്ളാഹിയുടെ സമീപത്ത് കഴിച്ചുകൂട്ടി. അതിൽ മൂന്ന് വർഷം തുടർച്ചയായി നോമ്പ് ആയിരുന്നു. ഷെയ്ഖ് മൊഹിയുദ്ദീൻ സാഹിബ് ഉള്ളാളത്തേക്ക് പുറപ്പെട്ടപ്പോൾ മഹാനവറുകളും ഖാദിമായി കൂടെ പുറപ്പെട്ടു. ഉള്ളാളത്ത് എത്തിയപ്പോൾ നക്ഷബന്ദി ത്വരീഖത്തിന്റെ ഷെയ്ഖും ഖലീഫയും മഹാനായ സി എം വലിയുള്ളാഹിയുടെ മടിയിൽ തലവെച്ച് വഫാത്തായി. പിന്നീട് ഷെയ്ഖുന മൂന്ന് വർഷം പല നാട്ടിലും കാട്ടിലും സഞ്ചരിച്ച് ഉലകം ചുറ്റി നടന്നു എന്ന് പറയാം. അറിയപ്പെടാത്ത മഹാന്മാരുടെ മക്കാമുകൾ ഈ കാലയളവിൽ സജീവമായി. ഖബറുകളിൽ ഉള്ളവരുടെ സംസാരിക്കുകയും അവരുടെ പേരുകളും ചരിത്രങ്ങളും കൂടെയുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. പലയിടങ്ങളിലും സുജൂദ് ചെയ്യുകയും ഇവിടെ മലക്കുകളും ഔലിയാക്കളും സുജൂദ് ചെയ്തിട്ടുണ്ടെന്നും ഇവിടെ അള്ളാഹു നൂറ് പ്രകടമാക്കുന്നുണ്ട് എന്നും പറഞ്ഞു. പിൽക്കാലത്ത് ആ സ്ഥലങ്ങളിലെല്ലാം പള്ളികളും മതസ്ഥാപനങ്ങളും നിർമ്മിക്കപ്പെട്ടു. കാരന്തൂരിലെ മർക്കസ് അതിനൊരു ഉദാഹരണമാണ്. ഷെയ്ഖുന ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരുടെ സമീപം വെച്ച് നടത്തപ്പെടുന്ന മജ്ലിസുകളിൽ കുത്തുബുൽ ആലമിന് ഫാത്തിഹ ഓതു എന്ന സദസ്സിന് നേതൃത്വം നൽകിയവരോട് പറഞ്ഞിട്ടുണ്ട്.
ഖുതുബ് എന്ന പദവി ഉള്ളവർ സെയ്ദ് ആവണം എന്ന നിബന്ധന ഇല്ല എന്ന് ഇമാം ഷഹറാനി മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. മഹാനവറുകൾക്ക് അബ്ദാനികളുടെ പദവി എത്തിച്ചപ്പോൾ ഒന്നിലേറെ ശരീരങ്ങൾ പലയിടങ്ങളിലും കാണാൻ കഴിഞ്ഞ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മഹാനവറുകളുടെ ഉമ്മ ഹജ്ജിന് പോയപ്പോൾ മിനയിൽ വീഴാൻ പോയിരുന്നു. മഹാനവറുകൾ ചെന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. അന്ന് മക്കത്തുള്ളവർ ഹജ്ജ് കർമ്മങ്ങളിൽ മഹാനെ കണ്ടിരുന്നു. എന്നാൽ അതേസമയം ശൈഖുന നാട്ടിലുമുണ്ട്, നിസ്കരിക്കുന്നത് കാണുന്നില്ലെന്ന് പരാതി അറിയിച്ചപ്പോൾ കൈവെള്ളയിലേക്ക് നോക്കാൻ പറഞ്ഞു. കഅബയുടെ സമീപത്ത് വെച്ച് ഒരു സംഘത്തോടൊപ്പം മഹാൻ നിസ്കരിക്കുന്നത് കണ്ടവർക്ക് ആ ഒരു സംശയം മാറിക്കിട്ടുകയും ചെയ്തു. പല രോഗങ്ങളുമായി മഹാനവറുകളെ സമീപിക്കുന്നവർക്ക് അത് വേണ്ട, ഞാൻ മാറ്റി എന്ന വാക്കായിരുന്നു ശിഫയായി പരിണമിച്ചത്. ഭാവിയിൽ നടക്കുന്ന പല കാര്യങ്ങളും പ്രവചനം നടത്തിയത് സൂര്യപ്രകാശം പോലെ പുലരുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് എയർപോർട്ട് നിലകൊള്ളുന്ന മലമുകളിൽ ചെന്ന് ഇവിടെ നിന്നും ധാരാളം ജനങ്ങൾ ഹജ്ജിന് പോകുമെന്നോ പല രാജ്യങ്ങളിലേക്ക് യാത്ര പുറപ്പെടുമെന്നും മഹാനവറുകൾ പ്രവചിച്ചു. മഹാനവറുകളുടെ ജീവിതകാലത്തെ പോലെ തന്നെ വഫാത്തിന് ശേഷവും നിരവധി കറാമത്തുകൾ അവരെ തേടിയെത്തുന്നവർക്ക് അനുഭവപ്പെടുന്നത്. അതായത് അത് മടവൂരിലെ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാമിൻ്റെ അടുത്തേക്ക് ചെന്നാൽ നമുക്കത് ബോധ്യമാവുകയും ചെയ്യും. കാരണം അത്രക്കും ജനങ്ങളാണ് അവിടെ വരുന്നത്. മഹാനവറുകളുടെ മക്ബറയിൽ വെച്ച് ബറക്കത്തെടുത്ത വെള്ളം കൊണ്ട് രോഗം സുഖപ്പെടുന്നവരിൽ ഏർവാടിയിൽ നിന്നും ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ നിർദ്ദേശപ്രകാരം തിരുസന്നിധിയിൽ എത്തുന്നവരും നിരവധിയാണ്. മഹാനവറുകളുടെ കുടുംബക്കാരനായ സി എം മുഹമ്മദ് മുസ്ലിയാരുടെ ഭാര്യ ഫാത്തിമ അവർ പറയുന്നത് ഇങ്ങനെയായിരുന്നു: സി എം പറഞ്ഞതൊക്കെ സത്യമായി പുലർന്നിരിക്കുന്നു. ഒരിക്കൽ മഹാൻ അടുക്കളയിൽ വന്ന് പറഞ്ഞു, വെളുത്തിടത്തേക്ക് നിലത്ത് വരും, വെളിച്ചം വരും. ഞാൻ തിരിച്ചു ചോദിച്ചു, എങ്ങനെയാണ് ഈ കാട് മൂടിയ പ്രദേശത്തേക്ക് ഒരു റോഡ് വരിക? പിന്നെയും പറഞ്ഞു, നമുക്ക് പള്ളി ഉണ്ടാക്കണം, മൂന്ന് നിലയിൽ ആക്കണം, ഇവിടെ ഒരു അജ്മീർ ആക്കണം. ഷെയ്ഖുനയുടെ പ്രസ്താവനകൾ ഓരോന്നായി പുലർന്നുകൊണ്ടിരിക്കുന്നു. പള്ളി മൂന്ന് നിലയായി, റോഡ് വന്നു, അജ്മീറിനെ പ്രതീതിയും. പക്ഷേ ഇപ്പോൾ madavoor ചെറിയൊരു അജ്മീർ പോലെ തന്നെയാണ്. അത്രക്കും ജനങ്ങളാണ് ഇവിടെ വരുന്നത്. മടവൂർക്കാരനായ പറയും മാരത്ത് ഖാദർ മുസ്ലിയാർ ഒരിക്കൽ അവർ മഹാനായ സീം വലിയുള്ളാഹിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പൊളിഞ്ഞു വീഴാറായ madavoor പള്ളിയെക്കുറിച്ച് സൂചിപ്പിച്ചു. മഹാനവറുകൾ പറഞ്ഞു, madavoor ഒരു പട്ടണമാകും, മൂന്ന് നില പള്ളി ഉണ്ടാകും, കോളേജ് ഉണ്ടാകും, വലിയ ബസ് വരും. മഹാനവറുകൾ അങ്ങനെ പറഞ്ഞിരുന്നു. ഇത് പറയുമ്പോൾ മതിയായ റോഡ് സൗകര്യം ഇല്ലാത്ത കാട് നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു madavoor. എന്നാൽ ഇന്ന് മടവൂരിൽ എത്തുന്ന ആർക്കും ആ മഹാമനുഷ്യയുടെ ദീർഘവീക്ഷണത്തിൻ്റെ പൊരുൾ ദർശിക്കാൻ കഴിയും. ഒരിക്കൽ മഹാനവറുകൾ ചിറ്റടി മീത്തൽ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. പാണക്കാട് നിന്നും ഒരാൾ വന്നു. പൂക്കോയ തങ്ങളുടെ ഹാദിമായിരുന്നു ആ ഒരു വന്നയാൾ. അവർ പറഞ്ഞു, തങ്ങൾക്ക് സുഖമില്ല. സി എം ഒരു കടലാസ് എടുത്ത് അതിൽ ഒരു വരയിട്ടു തങ്ങളുടെ തലണിയുടെ ചുവട്ടിൽ വെക്കാൻ പറഞ്ഞു. അയാൾ നടന്നു നീങ്ങി. മഹാനായ സി എം വലിയുള്ളാഹി അയാളെ തിരിച്ചു വിളിച്ചു. ഞാൻ തന്നത് തിരിച്ചു തരൂ, തങ്ങൾക്ക് സുഖമായിരിക്കുന്നു. അധികം താമസിച്ചില്ല, ഒരു പഞ്ചായത്ത് ഓഫീസിലെ ഫോണിൽ സന്ദേശം ലഭിച്ചു. അക്കാലത്ത് അവിടെ മാത്രമായിരുന്നു കേട്ടോ ഫോൺ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും അത് ഇങ്ങനെയായിരുന്നു. ആ പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്ന ഒരു ഫോൺ കോള്, പൂക്കോയ തങ്ങൾ വഫാത്തായിരിക്കുന്നു. അന്ന് അവിടെ മാത്രമേ ഫോൺ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. മഹാനവറുകളുടെ അനുജനായ സൈനുദ്ദീൻ മുസ്ലിയാർ അന്ന് ഒരു പള്ളിയിലെ ഖത്തീബാണ്. അവർ വേഗത്തിൽ ഓടി വന്ന് സി എമ്മിനെ ഈ ഒരു വിവരം അറിയിച്ചു. സി എം പറഞ്ഞു, ഞാനത് അറിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ തുറാമ തങ്ങളും ഭാര്യയും ഹജ്ജിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. പെട്ടെന്ന് തങ്ങളുടെ ഭാര്യയ്ക്ക് ശക്തമായ പനി ബാധിച്ചത് സി എം മഹാനായ മടവൂർ ശൈഖുനാനോട് പറയാൻ വേണ്ടിയിട്ട് അവർ അനുമതി ചോദിക്കാൻ തുറാബ് തങ്ങൾ അടുത്തെത്തി. രോഗവിവരവും മഹാനവറുകളെ അറിയിച്ചു. യാതൊരു വിഷമവും ഉണ്ടാവില്ല എന്ന് സി എം പറഞ്ഞു. മക്കയിലെത്തിയപ്പോൾ വീണ്ടും ശക്തമായി പനി വന്നു. അപ്പോൾ മലബാറിൽ നിന്നും ഒരു മുസ്ലിയാർ വന്ന് വസ്സമായി എന്ന സൂക്തം ഓതി മന്ത്രിച്ചു. പെട്ടെന്ന് പനി സുഖപ്പെട്ടു. അദ്ദേഹം ആരുടെ നിർദ്ദേശപ്രകാരമാണ് വന്നത് എന്ന് അവർക്ക് അറിയില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിരവധി കറാമത്തുകൾ പ്രകടിപ്പിച്ച വലിയ മഹാനാണ് madavoor സി എം വലിയുള്ളാഹി തങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ആയപ്പോൾ മഹാനവറുകൾക്ക് പ്രായം അറുപത്തിമൂന്നായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹാനവറുകളുടെ തള്ളവിരലിൽ ഒരു മുറിവ് കാണപ്പെട്ടു. പഴുത്ത് ജോറായിക്കൊണ്ടിരിക്കുന്ന മുറിവിന് ചികിത്സ തേടാൻ പലരും പറഞ്ഞു നോക്കി. പക്ഷേ മഹാനവറുകൾ അത് ചെയ്തില്ല. പ്രമേഹം ഉള്ളതിനാൽ മധുരം കഴിക്കരുത് എന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശവും മഹാനവറുകൾ മുഖവിലക്കെടുത്തില്ല. തനിക്ക് പ്രമേഹം ഇല്ല എന്ന് തന്നെ ആവർത്തിച്ച് തറപ്പിച്ച് മഹാനവറുകൾ പറഞ്ഞു. അതിനാൽ തന്നെ മധുരം കഴിക്കൽ തുടർന്നു. അത് മുറിവ് ഉണങ്ങുന്നതിനെ പ്രതികൂലമായി ബാധിച്ചു. നിത്യവും അഞ്ചു നേരത്തോളം മഹാനവറുകൾ കുളിക്കുമായിരുന്നു. ശംസുൽ ഉലമ ഇ കെ ഉസ്താദിൻ്റെ അടുത്ത് ഒരിക്കൽ ഒരാൾ ഒരു പരാതിയുമായി എത്തി. പരാതി ഇങ്ങനെയായിരുന്നു: സി എം മഹാനായ madavoor സി എം വലിയുള്ളാഹി നിസ്കരിക്കാറില്ല എന്നതായിരുന്നു പരാതി. പരാതിക്കാരനോട് ശംസുൽ ഉലമ പതിവ് ശൈലിയിൽ ചോദിച്ചു, എടോ, സി എം നിത്യവും അഞ്ചു തവണ കുളിക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് നിനക്ക് അറിയാമോ? പരാതിയുമായി വന്ന ആൾ പിന്നെ അധികം ചോദിക്കാതെ സ്ഥലം വിട്ടു. അതാണ് മഹാത്മാക്കൾ. ആത്മജ്ഞാനത്തിൻ്റെ നിറവിൽ എല്ലാം സുവ്യക്തമായും അവർക്കറിയാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ റമദാൻ കഴിഞ്ഞപ്പോൾ മഹാനവറുകൾക്ക് പനി വന്നു. ചെറിയ പെരുന്നാളിന് ശേഷം അസുഖം അധികമായി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മുറിവ് വൃത്തിയാക്കാനും മരുന്ന് മാറ്റാനും മഹാനവറുകൾ നിർദ്ദേശിച്ചു. അന്ന് അവിടെ കൂടിയിരുന്ന ജനങ്ങളോട് ദിക്റുകളിലും ഇലാഹി സ്മരണകളിലും മുഴുകാൻ മഹാനവറുകൾ കൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഏപ്രിൽ പതിനൊന്നിന് വെള്ളിയാഴ്ച, അതായത് ഹിജ്റ ആയിരത്തി നാനൂറ്റി പതിനൊന്നിന് ഷവ്വാൽ നാലിന് സുബഹിക്ക് ശേഷം മഹാനവറുകൾ സംസാരം പൂർണ്ണമായും നിർത്തി. കുറച്ചു കഴിഞ്ഞതിന് ശേഷം മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു കേട്ടോ. മഹാനവറുകൾ വഫാത്തായ സമയത്ത് മഹാനവറുകൾ കോഴിക്കോട് ഇടിയങ്ങര പള്ളിക്ക് സമീപമായിരുന്നു താമസിച്ചിരുന്നത്. മഹാനവറുകളുടെ വിയോഗ വാർത്ത പെട്ടെന്ന് തന്നെ നാട്ടിൽ പരന്നു. കോഴിക്കോട് ഷെയ്ഖ് പള്ളിയുടെ ജനാസ നമസ്കാരത്തിന് ശേഷം ഉച്ചയ്ക്ക് സ്വദേശമായ മടവൂരിലേക്ക് മഹാനവറുകളെ കൊണ്ടുപോയി. കോഴിക്കോട് ഇടിയങ്ങര ഷെയ്ഖ് പള്ളിയിൽ മഹാനവറുകളുടെ ജനാസ നമസ്കാരത്തിന് മഹാനായ മർഹൂം ഷെയ്ഖുന ശംസുൽ ഉലമയാണ് നേതൃത്വം നൽകിയത്. മടവൂരിൽ പല ഘട്ടങ്ങളിലായി നടന്ന ജനാസ നമസ്കാരത്തിന് ശേഷം രാത്രി ഒമ്പത് മണിയോടെ മർഹൂം അവേലത്ത് തങ്ങളും കാന്തപുരം ഉസ്താദും ചേർന്ന് ജനാസ ഖബറിൽ ഇറക്കി വെച്ചു.
പിതാവ് കുഞ്ഞിമായിൻ മുസ്ലിയാരുടെ മക്കാമിന് സമീപത്താണ് മഹാനവറുകളുടെ അന്തിമ വിശ്രമ സ്ഥലം. അത് ഇന്ന് നമുക്ക് madavoor വന്ന മക്കാമിൽ വന്നാൽ നമുക്കത് കാണാൻ കഴിയുമല്ലോ. Madavoor സി എം വലിയുള്ളാഹിയുടെ സ്മാരകമായി നിരവധി സംരംഭങ്ങൾ ഇന്ന് നാടിൻ്റെ നാനാഭാഗങ്ങളിലും പ്രവർത്തിച്ചു വരുന്നു. അതിലൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മക്കാമിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള സി എം സെൻറ്ററും പിന്നെ മക്കാമും. ഒരുപാട് സ്ഥാ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും ജീവിതകാലത്തെന്ന പോലെ മരണാനന്തരവും ആയിരങ്ങൾക്ക് ആശ്വാസമാണ് മഹാനായ ശൈഖുന സി എം വലിയുള്ളാഹി തങ്ങൾ. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് എന്നും madavoor മക്കാമിൽ എത്തുന്നത്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. അതായത് മധ്യപ്രായക്കാരിയായ ഒരു സഹോദരി ഒരു സുപ്രഭാതത്തിൽ അവരുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു. വീട്ടുകാരും നാട്ടുകാരും വ്യാകുലരായി. അറിയപ്പെട്ട ഡോക്ടർമാരുടെ അടുത്തേക്കെല്ലാം പോയി അവരുടെ പുരയിടം പോലും ഇതിനായി അവർ പണയപ്പെടുത്തി. പക്ഷേ ഫലം നിരാശ മാത്രം. വൈദ്യശാസ്ത്രം പൂർണ്ണമായും കൈവെടിഞ്ഞു എന്ന് തന്നെ പറയാം. പ്രിയ മക്കളുടെ ഭാവിയിൽ ആശങ്ക വന്ന ആ കുടുംബം ധർമ്മസങ്കടത്തിൽ ആണ്ടു. ഇനി എന്ത് ചെയ്യുന്നു? എല്ലാവരോടും മുഖത്ത് വിഷാദം നീലിച്ചു. സിഹറാണെന്നാണ് പറയപ്പെടുന്നത്. ആരോ പറഞ്ഞു, നമുക്ക് മടവൂരിൽ പോയി നോക്കാം. ഒട്ടും വൈകിയില്ല, ആത്മീയ തീരത്ത് അണഞ്ഞു. തിരുസന്നിധിയിൽ എത്തി അല്പം വെള്ളം മന്ത്രിച്ച് നൂലുകെട്ടി കൂടെ വന്നവർ സൂറത്ത് യാസീൻ ഓതാൻ തുടങ്ങി. വിചിത്രമെന്ന് പറയട്ടെ, ദൃക്സാക്ഷികൾ പറയുന്നു, അവരോടൊപ്പം ഊമയായിരുന്ന ആ സഹോദരിയും പതുക്കെ ഖുർആൻ ഓതാൻ തുടങ്ങി. മൗനിയായി വന്നവർ കുശലവും ആനന്ദവുമായി മടങ്ങുന്നതിനാണ് ആ പരിസരവാസികളും അന്ന് അവിടെ കൂടിയിരുന്ന ആളുകളും സാക്ഷിയായത്. ഏതായാലും കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഞാൻ എൻ്റേതായ രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.